സോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും എന്താ ഇങ്ങനെ നിക്കണേ?
സ്വാഗതം പറയും.
അത് ഞാൻ വല്ലയിടത്തും പോവാ, അപ്പൊ മൈൻഡ് പ്രിപ്പയർ അതാ. അപ്പൊ സ്വാഗതം ഗൈസ്.
ഇതെന്താ സ്വാഗതം. ഐസി,
എല്ലാരും കിളി പോയ പോലെ.
ആയിഷ അടുത്ത കിളി, ആയിഷ കിളി, ശിങ്കു കിളി, യാസീൻ കിളി.
ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഏ, ഞാൻ കിളിയല്ല.
സോ നമ്മൾ ഗോവക്ക് പോയി വന്ന് ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞിട്ടോ.
ഞാൻ ഫേസ് കാണിച്ചു അങ്ങോട്ട് കൊണ്ടാ.
നിനക്ക് ഒരു മിനിറ്റ്, ഞാൻ ആദ്യത്തെ പറഞ്ഞു കൊടുക്കട്ടെ. നമ്മൾ ഗോവക്ക് പോയി വന്നത് മൊത്തം എത്ര കിലോമീറ്റർ ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. ഒരു അഞ്ച് കിലോമീറ്റർ അതിന് പോയി വന്നതിന് ശേഷം നമ്മൾ ഓടിയിട്ടുണ്ടാവും. നമുക്ക് മൈലേജ് എത്ര കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല് മൈലേജ് ആദ്യം കുറച്ച് കൂടുതൽ കാണിച്ചിരുന്നു. ഇതാ പതിനൊന്ന് മൈലേജ് അത്രേ കാണിച്ചിട്ടുള്ളൂ ഗൈസ്, അത്രേ കിട്ടിയിട്ടുള്ളൂ. ശിങ്കു ഒരു സമയത്ത് വണ്ടി ഓടിച്ചിരുന്നു, അപ്പോഴാണ് മൈലേജ് പോയത് ഫുൾ.
ഞാൻ ഒഴിച്ച് എന്തിനാ എന്നെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്?
അയ്യോ അച്ചടാ, ഇത് ഗൈസ്, ഇത് ഇപ്പൊ ഈ പറഞ്ഞതില്ലേ, നിങ്ങളെ സ്നേഹം ഓക്ക് മാത്രം പോവാൻ വേണ്ടിയിട്ട് അടിക്കുന്ന ചില നമ്പറുകളാണ്, ഡയലോഗാണ്.
ഡയലോഗ്
ആയിഷക്ക് മനസ്സിലായില്ലേ അത്? ഏ
എല്ലാരും യാസിനിക്കയുടെ നേരെ.
ആൾക്കാർക്കറിയാം, അവർക്ക് ബുദ്ധിയുണ്ട്.
അതാടാ, ഇതൊക്കെ ആൾക്കാരെ എങ്ങനെയൊക്കെ വീത്താൻ പറ്റും, അതൊക്കെ എന്നാ പിടിച്ചോ.
അല്ലോ, എന്തിനങ്ങനെ കള്ളം പറയല്ലേ?
അപ്പൊ നമ്മള് ഇന്ന് എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാല്
ഐസി പറയ്, വെയിറ്റ്, ഐസി പറ. ഷിങ്കു ആണോ കുഞ്ഞാ വേണ പാവം?
ഇപ്പൊ ഡൗട്ടില്ല.
ഏ രണ്ടാളോ?
ഐസിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. സോ ഗൈസ്, ഇന്ന് അതായത് അതായത് ഞാൻ പറയില്ലേ, ഗോവയ്ക്ക് പോയപ്പോ എനിക്കൊരു തലയിറക്കം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനുശേഷം വന്നപ്പോൾ ഒരു ചെറിയ തലയിറക്കം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഡോക്ടേഴ്സിന്റെ പിന്നെ ഇത് പ്രകാരം ഞാൻ ബ്ലഡ് റിപ്പോർട്ട് എടുത്തു. റിപ്പോർട്ടിൽ എന്താ പറയുന്നതെന്നൊന്നും ഞാൻ പറയൂല. എനിക്ക് ഒരു രണ്ട് ഐറ്റംസ് ഇച്ചിരി കൂടുതലുണ്ട്.
ഞാൻ പറയാ പറയാ ഏ
അത് പറയരുത്, നമ്മൾ അസുഖങ്ങൾ പുറത്ത് പറയരുത്.
എന്തായിട്ടാണ്?
അസുഖം നല്ലത്, അതായത് സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ്. ആ, നമ്മള് ഇപ്പഴേ ഒരു വേരിയേഷൻ, നമ്മളിപ്പഴേ അത് നോക്കി സ്റ്റാർട്ട് ചെയ്യണം.
ആ വേരിയേഷൻ, അതായത്
Slightly elevated.
ആ അതായത് ഇപ്പൊ പത്ത് വേണ്ടത് പത്ത് പോയിന്റ് ഒന്ന്.
തുടക്കം
അല്ലോ
അഞ്ചുണ്ട്.
ആ ആ ആ എന്നാ പത്ത് പോയിന്റ് അഞ്ചുണ്ട്.
തള്ളല്ലേ ബാക്കി അല്ല പിന്നെ ഹീമോഗ്ലോബിനൊക്കെ
ആ അപ്പൊ അത് കുറച്ച്,
ഏയ് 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 ഏയ്.
അതൊന്നും പറയരുത്, എന്താണെന്നൊന്നും പറയരുത്. അപ്പൊ പിന്നെ നമ്മളെ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു പ്രൊഫഷണൽ ഡോക്ടറെ, ഓൾറെഡി വർക്കിംഗ് ഉള്ള ഒരു ഡോക്ടറെ പോയിട്ട് നമ്മൾ കാണിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങളിപ്പം ഫാത്തിമ ഹോസ്പിറ്റലിൽ, ഏത് ഡോക്ടർ?
അതിന്റെ പേരൊന്നും എനിക്കറിയില്ല.
അബൂബക്കറ.
അബൂബക്കർ ഉസ്താദ് അല്ല, അയ്യോ ഡോക്ടർ, സോറി.
ആ അബൂബക്കർ ഉസ്താദിനല്ല, അബൂബക്കർ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം പിന്നെ പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, അതായത് എനിക്കിപ്പോ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് തീരെ ക്ഷമയില്ലാത്ത വ്യക്തിയാണ് ഞാൻ.
സാധാരണ ഉസ്താക്കന്മാരൊക്കെ അബൂബക്കർ എന്നാ.
ഇന്നിപ്പോ അവിടെ പോയിട്ട് കുറെ നേരം ക്യൂ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഡോക്ടറെ കാണിക്കില്ല.
പിണങ്ങി പോവും,
ആ ഞാൻ ഡോക്ടറെ കാണിക്കാതെ ഞാൻ അങ്ങോട്ട് പോരും.
ആ പിണങ്ങി പോവും.
ആ അപ്പൊ പോയി നോക്കും. ഒരു രണ്ടരക്ക് ചെല്ലാനാ പറഞ്ഞത്, രണ്ടേ മുക്കാലാകുമ്പോ. ഇപ്പൊ രണ്ടേ മുക്കാലായിക്കണേ. മൂന്ന് മണിക്ക്, രണ്ടേ മുക്കാൽ ടു മൂന്ന് മണി എന്ന് പറഞ്ഞ മൂന്നര വരെ ഡോക്ടർ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. സോ നമ്മൾ പോയി നോക്കും, ഉണ്ടെങ്കിൽ കാണിക്കും, അല്ലെങ്കിൽ ഷിങ്കു ഡോക്ടറും ആയിഷ ഡോക്ടറും എന്നെ നോക്കുന്നതായിരിക്കും.
ആ, ഇതിപ്പോ മരുന്നൊക്കെ എടുക്കേണ്ടി വരും.
ഇത് മരുന്നൊക്കെ എടുക്കണോ? അതിന് മാത്രം ഒരു പോയിന്റ് ഫൈവ് കൂടിയതിനാണ്.
ആണ്, എന്നാലും
പോയിന്റ് ഫൈവ് ഒന്നല്ല, ചിലത് മാത്രമേ പോയിന്റ് ഫൈവ് കൂടിയിട്ടുള്ളൂ.
അപ്പൊ പിന്നെ പറഞ്ഞത് ലാബ് ഇവരൊക്കെ ഇവരൊക്കെ പറഞ്ഞത് ഇവര്
അതിന് നിങ്ങൾ ഓൾറെഡി പഴയ വൺ വയസ്സന്മാരെ പോലെ ആയിക്ക്, ഇനി ഇല്ലാത്ത അസുഖങ്ങളില്ല.
പറയട്ടെ പറയട്ടെ എസ് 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 എക്സ് കുറഞ്ഞോണ്ടാണ്.
അതെ, എക്സസൈസ്, ഫിസിക്കലി ഫിറ്റ് ആവണം.
ആ പിന്നെ കുറച്ച് പച്ചക്കറി കൂട്ടലും പച്ചക്കറി കൂടി കൂട്ടിയാല്
അതെ, മൂപ്പര് ഡെയിലി ചിക്കൻ കഴിക്കണതിന്റെ എഫക്റ്റ് ഇപ്പൊ കിട്ടിയിരിക്കുന്നു മുപ്പത് വയസ്സിൽ.
യെസ്. ഞാൻ പച്ചക്കറി,
ലൈഫ് ഒന്ന് മോഡിഫൈ
ആ പച്ചക്കറി
അതായത് നോൺ വെജ് ഇല്ലാതെ ഞാൻ ഒരു ദിവസം പോലും തള്ളി
തള്ളി നിക്ക.
ആ അതിപ്പോ കിട്ടി ഗൈസ്.
നിൽക്കാറില്ല.
അപ്പൊ നമ്മൾ പറയുമ്പം
അത് അഹങ്കാരം പറയല്ല, എനിക്ക് ഇറങ്ങൂല ഗൈസ്. പച്ചക്കറി കൂട്ടിയിട്ട് ഇപ്പൊ ഇന്നിപ്പോ മോര് കറി ഉണ്ടായിരുന്നു വീട്ടില്.
ഇനി ഇറക്കിയേ പറ്റൂ, ഇനി ഇറക്കിയേ പറ്റൂ, ഇനി ഇറങ്ങൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
മോര് കറിക്ക് അതിന്റെ കൂടെ കർമൂസ് ഇട്ടീനോ, ആ കർമൂസ് ഞാൻ മാറ്റി വെച്ചിട്ടാണ് ബാക്കിയുള്ളത് കഴിക്കും.
ആ
മോര് കറിയേ താല്പര്യമില്ല.
എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു കർമൂസ് നല്ലതാന്ന് പറഞ്ഞപ്പോ അതെടുത്ത് തിന്നേക്കുന്നു.
ആ ഇനി കുറച്ച് പച്ചക്കറിയൊക്കെ തിന്ന് തുടങ്ങണം.
ഉം ഇനി തിന്ന് തുടങ്ങിക്കോ, ഒട്ടും പറ്റില്ലേ ജ്യൂസ് അടിച്ച് കുടിച്ചേക്ക്.
യെസ്.
ആ
നാളെ ശിങ്കുവിന്റെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട് ഏഹ് എന്നിട്ട് ഇതെല്ലാം അതിലുണ്ടാവും ഹൈ. ഏഹ് അത് കൂടി ടെസ്റ്റ് ചെയ്യണ്ടേ?
അയ്യോ
അതൊക്കെ എന്റെ തീരുമാനത്തേക്കാം.
നമുക്ക് ടെസ്റ്റ് ചെയ്താലോ, ഇപ്പൊ കൊടുത്തിട്ടാലോ?
ആ ശിങ്കുന്റെ അടുത്തെടു.
ആ കൊടുത്തു വിടാ.
അപ്പൊ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ, ഓൾറെഡി ഫാസ്റ്റിങ്. അത്
അല്ല എനിക്ക് ഷുഗർ ഉണ്ടാവൂല, എനിക്ക് നല്ല അറിയാം.
ആയിഷക്കോ, ആയിഷന്റെ നോക്കിയല്ലോ.
ഞാൻ ഫിറ്റാണ്, ഞാൻ
ഐഷനെ നോക്ക, ഐഷ ഡോക്ടർ.
ആ ഫിറ്റാണ് ആ ആയിഷ അടിച്ച് ഫിറ്റാണ്.
ഫിറ്റാണ്.
ഇല്ലാണ്ട് ആയിഷ ഇവളുണ്ടല്ലോ, ആയിഷ കുറച്ച് കുറവാന്നേ ഉള്ളൂ. ഐസ്ക്രീം ഒക്കെ ഷിങ്കു ഡെയിലി പറയും.
ആ ഒരു ലിമിറ്റ് ഉണ്ട്, ഞാൻ ലിമിറ്റ് ക്രോസ് ചെയ്യാറില്ല.
എന്നിട്ട് ഞാൻ വിചാരിക്കും ആയിഷ ഇതൊന്നും കഴിക്കലില്ല. ഞാൻ നോക്കുമ്പോൾ രണ്ടാളും ഒരേ സ്പൂൺ ഇങ്ങനെ.
അല്ല, നമ്മൾ കുറച്ച് അല്ലേ ശിങ്കു?
അല്ല ഞാൻ പത്ത് സ്പൂൺ ഉണ്ട്, ഐഷ രണ്ട് സ്പൂൺ അങ്ങനെയാ.
ആ,
ആ അങ്ങനെ
ആ
അത്ര വേരിയേഷൻ ഉണ്ട്.
എന്തായാലും രണ്ടാളും നല്ല.
എന്റെ തടി അവള് തടിയും കണ്ടില്ലേ, ഞാൻ തടിച്ചു അവളും
ഉം ആയിഷ അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്.
ഇല്ല തുള്ളി തടിയുള്ളൂ.
സോ നമ്മൾ ഇന്നിപ്പം നേരെ ഫാത്തിമയിൽ പോകുന്നു, ഡോക്ടറെ കാണിക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് എന്താ പരിപാടി പറയൂ?
ഞങ്ങക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതെന്താന്ന് പറയുന്നില്ല അല്ലെ പറയാ.
അവിടെ കാണിക്കും നിങ്ങൾ രണ്ടാളും.
ഓണം പർച്ചേസ്
ഓണം പർച്ചേസ് ഉണ്ട്. നമ്മളൊരു ഓണം പരിപാടി ആഘോഷിക്കാൻ ഉദ്ദേശിക്കുകയാണ്, കാരണം നാട്ടിൽ വന്നിട്ട് ഫസ്റ്റത്തെ Onam.
Oh
So we are going to celebrate
കളറാ.
Onam ഉത്സവം.
Onam also.
So രണ്ടും കൂടി ഉണ്ട്. വണ്ടി ഗോവൻ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഇതുവരെ കഴുകിയിട്ടില്ല. വണ്ടീന്റെ പുറംവശങ്ങളൊന്ന് കാണണം ഗൈസ്.
ഫ്രണ്ടൊക്കെ ഞാൻ തുടച്ച് കേട്ടോ, ഞാൻ തുടച്ച് ടിഷ്യൂ ഒക്കെ ഇട്ട് ഞാൻ നിങ്ങക്ക് തരുന്നേ.
എപ്പോ എന്ന് ഓ നീ ആ ഗോവയെന്ന് ഞാൻ വണ്ടി നോക്കിയപ്പോ നമ്മ ഗോവക്ക് പോയപ്പോ ചളിയല്ലോ, തിരിച്ചു വന്നപ്പോ ഗോവൻ വണ്ടിയല്ല, പോയ വണ്ടിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കണ ആയിഷ.
ആ
അവിടെ വെറുതെ ഇരിപ്പാണല്ലോ.
ഉള്ളു ഉള്ളു വൃത്തിയാക്കി,
അയ്യടാ,
അപ്പൊ
മെഷീൻ ഇല്ലാത്തോണ്ട് പുറം കഴിയില്ല.
എനിക്കറിയാം ഇതെങ്ങനെ നോക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കി വെച്ച്.
വെച്ച് എന്തായാലും കൊള്ളാം. സോ നമ്മളിപ്പം ടൗണിലോട്ട് പോവാണ്. ബാക്കി ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറൊക്കെ കാണിച്ചിട്ട് നമുക്ക് കാണാം.
Okay, thank you. അപ്പൊ നമ്മളിവിടെ എവിടെ എത്തി? നമ്മളെ വീടിന്റെ ഹൈവേ എടുത്തു. നമ്മ പോവായിക്കൊണ്ടിരിക്കുകയാണ്. ഐസി ഇവിടെ ഉണ്ട്.
പാട്ട് വെക്കട്ടെ,
ഓണാവധിന്റെ
ആ
പാട്ട് വെക്കട്ടെ.
വൈബ്സ്
ഞങ്ങളിതേ ഹോസ്പിറ്റലിൽ എത്താൻ പോവാണ് അല്ലേ?
വയനാട് ഏതൊക്കെ ഹോസ്പിറ്റലുണ്ട്, കൽപ്പറ്റ എത്ര ഹോസ്പിറ്റലുണ്ട് എന്ന് പറഞ്ഞുതരാം. കൽപ്പറ്റ ടൗണിൽ മേജറായിട്ട് രണ്ട് ഹോസ്പിറ്റലാണ് ഉള്ളത്. വേറെ ഉണ്ടാവും ചെറുത് ചെറുത്. മേജറായിട്ട് ഒന്ന് ലിയോയും ഒന്ന് ഫാത്തിമയും. അപ്പം പണ്ട് ലിയോ ആയിരുന്നു കുറച്ചുകൂടി സെറ്റപ്പ്, ഇപ്പം ഫാത്തിമ കുറച്ചുകൂടി സെറ്റപ്പായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നെ കാണിക്കണ്ട, ഫ്രണ്ട് കാണിച്ചാൽ മതി. അപ്പം ഇത് പടിഞ്ഞാറത്തറ റോഡാണ്, പടിഞ്ഞാറത്തറ മാനന്തവാടി റോഡാണ്. അപ്പം ടൗണിൽ നിന്ന് ഒരു രണ്ട് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്. ടൗൺ തന്നെ ഇപ്പൊ ഇതൊക്കെ ടൗണായി മാറി, പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. ഇതാ കണ്ടോ ഫാത്തിമ മാതാ.
ഇവിടെയാണ് ഇടയ്ക്ക് ലൂയിക്ക് വയ്യാണ്ടാവുമ്പോ കൊണ്ട് ചേർത്തുന്ന സ്ഥലം.
ഇത് ഭാവിന്റെ ഹോസ്പിറ്റലാണ്. ഭാവിന്റെ ശരിക്കുള്ള പേര് ഫാത്തിമ എന്നാണ്. അപ്പം
പക്ഷെ ഇത് ക്രിസ്ത്യൻസാ, ഫാത്തിമ അങ്ങനെയാ പറയാ, ഫാത്തിമ അല്ല, ഫാത്തിമ അങ്ങനെ പറയാ. ആ ആ നമ്മൾ വിചാരിക്കും ഫാത്തിമ എന്നല്ല, ഫാത്തിമ മുസ്ലിംസ് ക്രിസ്ത്യൻസ് കാക്കി.
എങ്ങനെ വേണേ പറഞ്ഞോട്ടെ. ഓയ് കാക്കേ, മൂപ്പര് റോട്ടിൽ നിൽക്കുക.
ഇതൊക്കെ കണ്ട ഫാത്തിമ, ഫാത്തിമ മാതാ.
ആ പടച്ചോനെ, പാർക്കിംഗ് എന്ന് പറഞ്ഞ സാധനം
ഫുള്ള് പാർക്കിംഗ് അല്ലേ? ഷിങ്കു ഡോക്ടറും ഐഷ ഡോക്ടറും വന്നാ ഇപ്പൊ പാർക്കിംഗ് വരും.
ആ ഓ ഓ ഓ ആ എടുത്തോളി എടുത്തോളി, Correct timing.
കണ്ടാ കിട്ടില്ലേ കിട്ടില്ലേ കിട്ടില്ലേ?
ഓൻ എന്താ കൊഞ്ചിന്ന്?
ഇവിടൊക്കെ ഇവിടെ ഡോക്ടേഴ്സ് വെഹിക്കിൾ ഓൺലി കേട്ടോ. അവിടെ ഇവിടെ നമുക്ക് സ്പെഷ്യൽ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
കണ്ടില്ലേ?
ഇവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആയിരിക്കും അല്ലേ?
ആ പിന്നെ എവിടെ?
നമ്മൾ പോവാം. ഇതാണ് ദേ എമർജൻസി വിഭാഗം. നമ്മൾ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം അല്ലേ? ഇതിലെത്തിട്ടോ ഹോസ്പിറ്റലില്. ഐസ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്തോ ബ്ലൂ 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 കേക്കുന്നില്ലല്ലോ.
അപ്പൊ ദേ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നേക്കാണ് അല്ലേ?
അല്ലേ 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 അല്ലേ
രോഗിക്ക് എന്താ പറയാ?
രോഗിക്ക് എന്ത് പറയാൻ, രോഗി രോഗിയല്ലേ.
നാല് മുപ്പത് വയസ്സിൽ ഇനി ഇല്ലാത്ത രോഗമില്ല ഗൈസ്. അപ്പൊ നമ്മള് ഡോക്ടറൊക്കെ കാണിച്ചു, മരുന്ന് മേടിക്കാൻ നിക്കാണ് അല്ലേ?
റിസൾട്ട് പുറത്തിറങ്ങിയിട്ട് പറയാം, കുറച്ച് പറയാനുണ്ട്.
റിസൾട്ട് പുറത്തിറങ്ങിയിട്ട് എന്താ പറയണേ?
മാരക രോഗങ്ങളാണ്, പുറത്തിറങ്ങിയിട്ട് പറഞ്ഞത്. രണ്ടിനെയും തരണം.
എന്തിനാ
ഡോക്ടർ എന്നോട് പറഞ്ഞു വല്ല പണിക്കും പോയിക്കോടോട്.
സ്ട്രെസ്സിന്റെ മരുന്ന് ഇപ്പൊ ആരാ തന്നെ?
അത് എന്തെങ്കിലും ഒന്ന് തരണ്ടേന്ന് കരുതിയിട്ട് തന്നതാ.
അതാ നമ്മൾ പറഞ്ഞ.
അല്ല, ശരിക്കും പറഞ്ഞ ഉണ്ട്. ഇവർക്ക് ഈ ഭാഗത്ത് കുറവ്
ആ, ഇവിടെ പോയിന്റ് ഒന്നും അത്ര വാല്യൂ ഇല്ല.
വാല്യൂ ഇല്ല.
ഇങ്ങനെ കൊന്നാ.
മരുന്ന് വാങ്ങിയിട്ട് കാണും.
ഗൈസ്, സമാധാനമായി. നമ്മൾ ഉദ്ദേശിച്ച അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ കുഞ്ഞു ഡോക്ടേഴ്സ് നോക്കായിരുന്നു നിന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞു ഡോക്ടേഴ്സ് നോക്കുമെങ്കിലും ഒന്ന് ജസ്റ്റ് വന്നിട്ട് കാണിച്ചാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഡോക്ടർ പറഞ്ഞു സീനൊന്നുമില്ല, കുറച്ച് പച്ചക്കറി കൂട്ടാൻ പറഞ്ഞു, അതിന്റെ കുറച്ച് കുറവുണ്ട്.
ഉം. ഉം. ഇതന്നെയല്ലേ രമണ മുന്നേ പറഞ്ഞത്?
ആ അപ്പം പച്ചക്കറി കൂട്ടുക, വേറെ മീറ്റ് കുറച്ച് കുറയ്ക്കുക, പച്ചക്കറി കൂട്ടുക, മീറ്റ് കൂട്ടിക്കോ, പക്ഷെ എണ്ണയിൽ പൊരിച്ചത് കുറച്ച് കുറച്ചിട്ട് വേറെ സീനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം.
സോ ആ ചാപ്റ്റർ ക്ലോസ്ഡ്, സമാധാനം.
ഇതിനെന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞു കൂട്ടിയ? ഇയർ ബാലൻസ് മറ്റത് മറിച്ചത് എണ്ടീനെ കാണി.
ഞാനല്ല, ഇങ്ങളെ ഇങ്ങളാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് തലകറക്കം വന്നത് ഡോക്ടർ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഉറക്കല്ലാതെ വണ്ടി ഇങ്ങനെ ഓടിച്ച് റിലാക്സ് ഇല്ലാണ്ട് ഇങ്ങനെ വർക്ക് എടുത്തിട്ടാണെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉറങ്ങുവോ?
പിന്നെ ഡോക്ടർ എന്താ ചെയ്യണേ ചോദിച്ചു യൂട്യൂബ്.
ഇല്ല.
പിന്നെ അതൊക്കെ വിട്ട് ശിങ്കു എന്താ ചോദിച്ചു ഡോക്ടർ, അത് ശരി, പിന്നെ നിങ്ങൾ എവിടുന്നാ കണ്ടുമുട്ടിയത്? റഷ്യ.
ഓ, ലവ് സ്റ്റോറി ഒക്കെ
പിന്നെ ആ ആ മൂപ്പര് തൃശ്ശൂർ കാരനാ.
മൂപ്പര് തൃശ്ശൂർക്കാരനാ.
പിന്നെ മൂപ്പര് ഞാൻ പറഞ്ഞ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ട് ആ എന്നാ അടുത്ത ഇസ്താംബുൾ പോയിട്ട് ആ ഫുഡ് സെലക്ട് ചെയ്തോ, ഇത് ഇത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയി പോയി.
അപ്പൊ ഞാൻ തൃശ്ശൂര് ഭാഷയല്ല സംസാ ഉം. പിന്നെ മൂപ്പർക്ക് റഷ്യ പോകാൻ ആഗ്രഹമുണ്ട്.
ആ റഷ്യ പോകാൻ ആഗ്രഹമുണ്ട്, റഷ്യക്ക് വരുമ്പോ വിളിക്കാന്ന് പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞു ഐക്യോട്ടെ. സോ നമ്മളിനി ഇങ്ങോട്ട് കാണിക്ക്, നമ്മൾ കൽപ്പറ്റ ടൗണിൽ നിന്ന് എങ്ങോട്ടാണ് പോണത്?
ഉം. നമ്മള് കുറച്ച് ഓണം പർച്ചേസ് ഉണ്ട്. അപ്പൊ സോ നമുക്കത് സെറ്റ് ആക്കാനുണ്ട്.
എസ് ഭാരത്.
എസ് ഭാരത്.
എനിക്കൊന്നും പിന്നെ പർച്ചേസിന്റെ ആവശ്യം വരുന്നില്ല.
അപ്പം നിങ്ങൾക്കൊരു ഷർട്ടും എനിക്ക് സാരി.
ഓണത്തിന്റെ ഓൾറെഡി എടുത്ത് ഞാൻ.
ഏത് കളറ്?
ഏ ഏതാ നിങ്ങൾ എടുക്കണേ? ഏ ഒരു കാരണവശാലും മാച്ചിങ് എടുക്കാൻ പറ്റൂല.
അതിന് മാച്ച് ആക്കാൻ
കാരണം നിങ്ങള് പട്ടുസാരിയിൽ എടുക്കണത്
എന്തിട്ട്
അല്ല, ബ്ലൗസിന്റെ കളറ് ബ്ലൗസ്.
അത് വൈറ്റ് അല്ലേ?
വാ, ബ്ലൗസ് കളർ മാറ്റി.
ആരുടെ പറയുന്നേ?
ആ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടില്ലേ അവിടെ ഒന്ന് ഓണത്തിന് ആലപ്പുഴയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്.
പട്ട് സാരിയല്ലേ? ഉം.
ആണോ?
ആ ഇനി ചിലപ്പോ ഇവിടുന്ന് ഒന്ന് എടുക്കും ഒരു ഓറഞ്ച്.
ഏ, ഇത് ഐസിക്ക് ഒരു കുഞ്ഞു മുണ്ട് അങ്ങനെ.
ഓക്കെ, ഐസിക്ക് ഐസിന്റെ ഉമ്മ മേടിച്ചു കൊടുക്കൂല.
എന്റെ ഞാനല്ല ഐസിന്റെ ഉമ്മ. ഓ, ഞാൻ ദത്തെടുത്തല്ലോ, അഡോപ്റ്റ് ചെയ്ത ഐസി ഇയർമൈക്ക് ഇടല്ലേ.
അതെ.
ടൗണ് കാണിച്ചു കൊടുക്കും, നമ്മളെ മുഖം ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. കൽപ്പറ്റ ടൗൺ ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
ഐസിന്റെ ഉമ്മ ഏ, ഫാത്തിമ ഷഹാന അല്ല, ഡോക്ടർ ഷിൻഷിദ യാസീൻ അല്ലേ? ഐസിൻ ഹംസ മാറ്റിയിട്ട്, അല്ല, ഐസിൻ ഹംസ കിടന്നോട്ടെ, ഐസിൻ ഹംസ യാസീൻ എന്നാണ്.
ഈ ഓട്ടോറിക്ഷ ഞാൻ വെച്ചു കൊടുക്കായിട്ടാ എനിക്ക്
എന്ത് വെച്ചു കൊടുക്കുന്നത്?
വെറുതെ വന്നിട്ട് അങ്ങോട്ട് തിരിക്കന്നെ.
നമ്മുടെ ഫ്ലൈറ്റ്.
ഓ ലൈറ്റ് ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടി താനെ ചവിട്ടുമല്ലോ. നേരെ ഇങ്ങോട്ട് വരും, ലൈറ്റ് ഇടുക, ഒറ്റ തിരിക്കല്ല. ഇതാണ് S Bharat, S Bharat wedding കളക്ഷൻ എന്റെ
S Bharat എത്തി. Let's go. അപ്പൊ ഞങ്ങൾ എസ് ബാരി പോയിട്ട് കുറച്ച് കുറച്ച്
ബ്ലോക്ക് ആയെന്ന് ഇന്നലെ.
മക്ക
കുറ്റപ്പെടുത്താ. ഓണത്തിനും പെരുന്നാളിനൊന്നും ഇൻട്രസ്റ്റ് എടുക്കാൻ പാടില്ല, തിരക്കായിരിക്കുന്നു. അതുകൊണ്ട് മൂപ്പർക്ക് വണ്ടി കയറ്റാൻ പറ്റൂല, അതുകൊണ്ട് എടുക്കണ്ടാത്ത. പിന്നെ ഓണത്തിനും പെരുന്നാളിനല്ലാണ്ട് എപ്പോഴാ ഡ്രസ്സ് എടുക്കുക? Comment down please.
അല്ല, ഇവിടെ വൻ വൻ തിരക്കാണ് ഇവിടെ.
അയ്യോ, ഇന്നലെ ഇവിടെ ഭയങ്കര തിരക്കാ.
അല്ലേ അല്ലേ, നിങ്ങൾക്ക് വേണ്ടി ഒരു ഫ്ലൈ ഓവർ പണിയിപ്പിക്കുക.
ഇന്നലെ ഞാൻ പറഞ്ഞതാ.
ഉപ്പച്ചീനും ഉമ്മാനും കൂട്ടിയാ മതിയായിരുന്നു.
പക്ഷെ ഇന്നലെ
എന്തിനാ
ഏ എന്നാ സുഖമായിട്ട് നിങ്ങളിവിടെ ഇറങ്ങുന്നോ അല്ലെങ്കിൽ പാർക്കിങ്ങിൽ പോയിട്ട് വരണോ?
നിങ്ങൾക്ക് എന്താ? നിങ്ങൾ
ഇല്ല ഇല്ല ഇവിടെ ആ
പാർക്കിങ്ങിൽ പോയിട്ട് നമ്മളിപ്പോ ഇറ്റ്സ് ഒന്നാക്കി ഞങ്ങ ഞങ്ങ അവിടെ ഇറങ്ങിക്കോളാം.
കൊറേ ദൂരമുണ്ട്, നനയുവേ, മൂന്നാള് നനയും. ഇവിടെ ഇറങ്ങിക്കോളി.
എന്നാ
എന്നാ
എവിടെ?
ആ ഭാഗത്ത് ആ ഭാഗത്ത്
ഗേൾസ് ഇവിടെ ഇറങ്ങട്ടെ.
ആ ഗേൾസ് ഇവിടെ ഇറങ്ങി.
ഇവിടെ ഇറങ്ങണ്ട. ഇപ്പം നാട്ടിൽ റോഡമ്മ ഇവിടെ ട്രാഫിക് ജാക്ക് ജാം ആവും നമ്മൾ.
ട്രാഫിക് ജാക്ക്.
ജാക്ക് എന്നാ ഇറങ്ങിക്കോളി.
ജാക്ക്. Okay bye. ഞങ്ങള് ഉള്ളിലേക്ക് വരണേ, ഇല്ലേ കാണിച്ചു തരാം ഞാൻ.
ആ ആ ആ
ആ നമ്മള് സാരിയെല്ലാം എടുത്തു. ഐഷക്ക് സാരി എടുത്ത്, ഐസിക്ക് മുണ്ടെടുത്ത്, ഒരാളുടെ
എന്റെ സന്തോഷം പോയി,
അതെന്താ?
പൈസ പോയില്ലേ? പൈസ
എന്ത് ഓണായിട്ട് പൈസ പോയിന്ന. ഞാൻ സാരി എടുത്ത്
വെറുതെ എന്തെങ്കിലും പറയണ്ടേ, നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. മേടിച്ചു നോക്ക്. ഐഷയ്ക്ക് ചുമപ്പും സിംബുവിന് വെള്ളേ ബാഗ് അല്ല കവർ.
കവറിട്ടി. സാരി ഇപ്പൊ റിവീൽ ചെയ്യൂല.
ആ ഓണത്തിന്റെ അന്നാ.
ചേച്ചിക്ക് കൊടുത്തു നമ്മള്.
ആ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ഓണത്തിന്റെ അന്ന് റിവീൽ ചെയ്യാം.
ഓണത്തിന്റെ അന്നേ റിവീൽ ചെയ്യുള്ളൂ.
ഇപ്പൊ ഒരു ചായ കുടിക്കാൻ പറ്റും.
ഇനി കുറച്ച് വേറെ നമ്മൾ എന്നാ സെലിബ്രേറ്റ് ചെയ്യുന്ന അറിയോ? വെനസ്ഡേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പൂ വാങ്ങാൻ പോണം, കളർ വാങ്ങാൻ പോണം,
ഓണം എന്നാ
ഓണം ഫ്രൈഡേയാ.
പച്ചക്കറി വാങ്ങാൻ പോണം.
അന്ന് നബിദിനവാ.
ഇതിൻ്റെ ഒക്കെ
അപ്പൊ ഉമ്മ പറഞ്ഞു, ഉമ്മ പറഞ്ഞു വേണ്ട.
നബിദിനത്തിന് മുമ്പ് ഓണം സെലിബ്രേറ്റ് ചെയ്യാന്ന് വെച്ചു. ഞങ്ങൾ പൂക്കളൊക്കെ ഇടും ഇപ്രാവശ്യം. വലിയ പൂക്കളം ഫ്രണ്ടില്.
ഭാവി കയറുണ്ടോ?
ഭാവി വരുന്നുണ്ടോ?
വരും വരും.
വരുവോ? ആ ലൂയിനെ പൂക്കളം ഇട്ടിട്ട് കൊണ്ടുവന്നാ മതി എന്ന് പറയണേ, ഇല്ലെങ്കിൽ പൂക്കളം ശരിയാക്കും ലൂയി.
ചായ കുടിക്കാൻ ഒരു കടയിൽ കയറി, ഒരു ചായ കൊണ്ടു തന്നില്ല. ഒരു പത്ത് പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തില്ലേ?
അല്ലോ ആ മറ്റേ ആ
ആ മറ്റത്.
ആ എന്നിട്ട് അവിടെ ഞങ്ങൾ ഇറങ്ങി.
ആ ആ അതെ അവിടുന്ന്
വീഡിയോ ലാസ്റ്റ് അവിടെ നിന്നാണ് വീഡിയോ എടുത്ത് വെച്ചത്. എന്നിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. പഴംപൊരിയും
കഴിച്ചോക്കി.
ബീഫോ.
ഇതാരൊക്കെ ഹസീന?
അങ്ങനെ ഒരു ടോക്ക്. ഇത് വൈഫ്
അല്ല
അയൽവാസിയായ ഇക്കാക്ക് നമ്മളറിയുന്നത് എനിക്കറിയാം, എനിക്കറിയാം, എന്നോട് ആളറിയാം.
അല്ല അല്ല, ഇത് വൈഫാകണ്ട്.
ഓ, ഞാൻ ആരാന്നാണോ?
എപ്പോഴും പറയും നസീം ഖാന്റെ ചായക്കട, നസീം ഖാന്റെ ചായക്കട. അതൊക്കെയല്ലേ
നസീമക്കല്ല.
ആ ആ നിസാം ഖാൻ ഓന് അത് ഓനിപ്പ
നിസാം ഖാൻ. ആ അത് സ്പെല്ലിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും.
ആ
അതെ അതെ, അതിപ്പോ ഇപ്പൊ അങ്ങനെ ഇപ്പൊ പുതിയ ആളല്ലേ. ആ അതിപ്പോ
ഇത്
ഞാനൊരു പ്രാവശ്യം ഇവിടുത്തെ സ്പെഷ്യൽ കഞ്ഞിയാണ്. ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം ഇവിടെ ഇവര് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് കഞ്ഞി കുടിക്കാൻ വന്നു.
ഉം.
അപ്പൊ ഇവിടെ എന്തോ പൂട്ടിയൊക്കെ ആയിരുന്നു തോന്നുന്നു അല്ലേ?
നമ്മളാ
കഞ്ഞി അന്ന് കഞ്ഞിയും ബീഫും കിട്ടും പറഞ്ഞിട്ട് വന്നില്ല നമ്മള്.
ആ
അതെ അതെ, ലീവ് ഞായറാഴ്ച വരുന്നു.
അപ്പൊ ഇവിടെ പൂട്ടിട്ടേക്കുന്നു. ആ
അന്ന് പൂട്ടിയിട്ടല്ല, നമ്മൾ കുടിച്ചില്ല, നേരെ പോയി.
ഏ ഇല്ല, നമ്മ പിന്നെ അത് കഴിഞ്ഞ് അത് വേറെ, അത് കഴിഞ്ഞ് പിന്നെ ഇതിനായിട്ട് വന്നു.
ആ അന്നെന്തോ അന്ന് രാത്രി.
അരീക്കുത്ത് കഴിഞ്ഞിട്ട് വന്നു. ഇവിടെ പൂട്ടിയിട്ടേക്കേനു.
ആ ഞായറാഴ്ച.
ഞായറാഴ്ച വരുന്നു ഇവര്
ആ ഇവിടെ പൂട്ടി വെച്ചു.
ഇത്
ഇതെന്റെ കൂട്ടുകാരി.
എന്നെ. ആ അവിടെ
ആ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാം.
എവിടെ? റഷ്യയിലോ?
റഷ്യത്തെ കൂട്ടുകാരി നാട്ടിൽ. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ എക്സാം എഴുതണമല്ലോ, അപ്പൊ ഒരുമിച്ച് പഠിക്കാൻ ഞങ്ങള്.
ഓ ആ അങ്ങനെ അങ്ങനെ.
ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ വേറെ എക്സാം എഴുതണം.
ആ ഓ ഇവിടെ വേറെ എക്സാം എഴുതണോ?
ആ
ആ
ആ ശരി, ആ ശരി ശരി.
ആ, അത് കഴിഞ്ഞു.
അവിടുത്തെ കോഴ്സ് കഴിഞ്ഞോ? കഴിഞ്ഞല്ലേ?
ആ,
ഉം.
ഇപ്പൊ അവിടുത്തെ ലൈസൻസേ ഉള്ളൂ, ഇന്ത്യൻ ലൈസൻസ്.
ആ ആ ഇനിയിപ്പോ ഇവിടെ ഇവിടെ കിട്ടണമെങ്കിൽ ഇവിടുത്തെ എക്സാം കഴിയണം അല്ലേ?
അത് ഇവിടുത്തെ പോണെങ്കിലും എഴുതണം, അവിടുന്ന് ഇങ്ങോട്ട് വന്നാലും എഴുതണം.
ആ ഓ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ആ ഉം.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ ബീഫ് കഴിച്ചു നോക്കി,
ആ.
ഉം, കഴിക്കാം.
ബീഫ്
ബീഫ് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
ഇത് ഇക്ക സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന സാധനം.
എങ്ങനെയുണ്ട്?
അത് നമ്മളെ സ്പെഷ്യൽ തന്നെയാണ്, നമ്മളെ സിഗ്നേച്ചർ സാധനം തന്നെയാണ്. യാസിൻ എങ്ങനെയുണ്ട് ബീഫ്?
സിഗ്നേച്ചർ.
രസമുണ്ട്.
ആ ഞാൻ എന്തിനാ തന്നറിയോ?
കഴിക്ക് നോക്കട്ടെ,
നമുക്കൊരു നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യുമ്പോൾ ആ പ്രൊഡക്റ്റ് നല്ല സാധനം അല്ലാതെ നമ്മളെ ജനങ്ങളോട് പറയാണ് നല്ല സാധനം എന്ന് പറയുന്നത് അത് ശരിയില്ല. സാധനം ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം പിന്നെ മതി.
എക്സ്പ്രഷൻ നോക്കട്ടെ.
പറഞ്ഞാ മതി എന്നല്ലേ
ആ പറഞ്ഞാൽ മതി.
സൂപ്പർ.
ഒരു ചിക്കൻ റോൾ സൂപ്പറാ.
അടിപൊളിയല്ലേ?
ഞാൻ മൂപ്പരോട് പറയുന്നുണ്ട്,
ആ
ഐസൊക്കെ രണ്ടെണ്ണം.
ഈ കട രാത്രി തട്ടുകട ആക്കാന്
ഏ ഓ
ഉം.
കോഴിക്കോടേക്ക് പോണവർക്കൊക്കെ കയറാം.
നമുക്ക് ചെയ്യാം ഇൻഷാല്ലാ.
ആ, അത് ശരിയാ.
എപ്പോ
അല്ല, വൺ ടു ഫൈവ് ആയിട്ട് യാസിനെ.
ഇച്ചിരി മടിയുള്ള കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പ് അടച്ച്
മടിയൊന്നുമില്ല, രാവിലെ
ഇല്ല
അടച്ചിട്ടേക്കുന്ന
തുറക്കില്ലേ.
ഇല്ല, ഒരു മടിയില്ല.
ഇല്ലല്ലേ?
നമ്മൾ രാവിലെ ഏഴ് ഏഴേ മുക്കാൽ തുറക്കുന്ന, പിന്നെ ഇവിടെ തന്നെ ആട്
ആ.
മൂപ്പര് ഒറ്റക്കല്ലേ
വർക്കാ.
ഓ, ഒറ്റക്കാലേ.
ആ അപ്പൊ ഇനിയിപ്പോ എന്താ അറിയോ, ഇനിയിപ്പോ നമുക്ക് വേറെ ആളെയും കൂടെ ഒക്കെ വെച്ചിട്ട് വേണം നമുക്ക് നൈറ്റും കൂടെ ചെയ്യണമെങ്കിൽ.
ഒരു
മറ്റേ
ഒരു മറ്റേ ഇങ്ങനെ കിട്ടൂല ഒരു, അത് പറയാൻ പറ്റൂല, ഇതായി പോവും.
പറഞ്ഞോ പറഞ്ഞോ.
ബംഗാളിനെ
ആ,
പിന്നെന്താ പറയണതെന്താ?
ആ ബംഗാളിനെ പറയണേ.
ആ
അല്ല, അത് പൊതുവെ നിക്കലുണ്ടല്ലോ.
ആ ഓരേ പണിക്കേ പറ്റുള്ളൂ, ഫുഡ് ഉണ്ടാക്കാൻ മൂപ്പരന്നെ വേണം.
അല്ല, അങ്ങനല്ല, ഫുഡ് മൂപ്പര് മെയിൻ ആയിട്ട്, മൂപ്പര് അസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ക്ലീനിങ്ങും മറ്റതൊക്കെ എല്ലാത്തിലും ഓടി എത്തണ്ടേ?
അതിന് മൂപ്പരെ ഫാമിലി സപ്പോർട്ട് ചെയ്യണ്ടേ.
ഉണ്ട്, ഫാമിലി ഒക്കെ ഉണ്ട്. ഫാമിലി ഉണ്ട്, വേറൊരു താത്ത ഉണ്ട്, അവരൊക്കെ ഉണ്ട്.
ഫാമിലി ഉണ്ടോ? ആ ആ ആ അല്ല, നൈറ്റ് ആവുമ്പോ മൂപ്പരെയും കൂടി ഇങ്ങ്-
അപ്പൊ അവരൊക്കെ ഒരു അഞ്ചു മണിയാകുമ്പോ പോകും. നൈറ്റ് ആകുമ്പോ നമുക്ക് ബംഗാളികളെ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല.
ഉം.
ഇത് കൺട്രോൾ ചെയ്യാൻ നല്ല ഒരാളാണ്. ഇപ്പൊ ഞാനിവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പ്രസന്റിൽ വേറൊരാളെ വൃത്തിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം.
ഓ, മനസ്സിലായി.
അതായത് പകുതി നമ്മൾ ഹാപ്പി ആവുക കസ്റ്റമർ പെരുമാറ്റത്തിലാണ്.
ആ അതെ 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 അതെ, അത് കറക്റ്റാ
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ബംഗാളിക്ക് പറ്റൂല.
യാസീനെ. ഏ അത് ബംഗാളിക്ക് പറ്റൂല.
കേറി ഇരിക്കുമ്പോ തന്നെ ഓരോന്ന് ഹാപ്പി ആക്കണം.
ഉം.
ഉം. ആ
നിങ്ങളെ പേരെന്താ? പേരെന്താ?
ആയിഷ.
ആയിഷ.
ഉം.
ആ ആയിഷ തൃശ്ശൂർ തന്നെ,
ആ ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ?
ഉം.
ഓ അല്ല,
കഴിക്കില്ലേ?
ഓ, കഴിക്കാം കഴിക്കാം
ആയിഷ കൈക്ക് ബീഫ് ബീഫ് കഴിച്ചു നോക്ക്, ബീഫ് കഴിച്ചു നോക്ക്,
ഞാൻ പിടിക്കാം.
കഴിക്കാം.
കഴിച്ചിട്ട് അഭിപ്രായം പറയും.
ഓണല്ലേ?
ഓണോ കഴിച്ചോണ്ടിരിക്കേ.
കഴിച്ചോക്ക്.
മോനെ.
ഇത് ഭാവിന്റെ.
ഇത് ഭാവിന്റെ
ആ എന്റെ പെങ്ങളെ മോനല്ലേ?
ആ,
ആ ഇവ ഇവിടെ ഇന്നലെ ഒരു ദിവസം വന്നിന്.
ഉണ്ട്.
സ്കൂൾ കിട്ടിയല്ലോ.
ആ ആ ആ ആ
കൊള്ളാം. ഇവിടുത്തെ ബീഫ് അല്ല, ചിക്കൻ റോള്
നല്ല
കൊള്ളാവോ?
കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
എല്ലാം മൂപ്പര് ഉണ്ടാക്കണം കേട്ടോ, ചിക്കൻ റോളൊക്കെ.
ഉം.
ഇതിന് കളറല്ല, ഡാൽഡല്ല, അജിനാമോട്ടോ അങ്ങനത്തെ.
റെസിപ്പി ഷെയർ ചെയ്യുന്നോ?
ഒന്നുമില്ല.
ഓ അതിനെന്താ,
ആ, എന്നാ താ.
ഏ അത് പറഞ്ഞു കൊടുക്കരുത്, സീക്രട്ട് റെസിപ്പി പറയരുത്.
വേണ്ട, സീക്രട്ട് പറഞ്ഞെടുക്കണ്ട.
അതൊന്നുമില്ല, ചെയ്യട്ടെ, എല്ലാം ചെയ്യട്ടെ. എല്ലാരും ചെയ്തിട്ട്
എന്നാ പറയുന്നെ?
അതെ, അതാണ്.
എല്ലാരും ചെയ്തിട്ട് എല്ലാവരും ഉണ്ടാക്കട്ടെ. എന്നിട്ട് നല്ല വിഷമില്ലാത്ത നല്ല ഫുഡ് എല്ലാവരും കഴിക്കണം.
അത് ശരി. ഇവിടുന്ന്
മീനിന്റെ റെസിപ്പി ഞാൻ എടുത്ത പോലെ ബീഫിന്റെ റെസിപ്പി തരുവോ?
തീർച്ചയായിട്ടും തരും, ഒരു ഇതുമില്ല.
ഇങ്ങോട്ടാ.
പക്ഷെ നിങ്ങളതാ ആ പെർഫെക്റ്റ് ആയിട്ട് അതേപോലെ തന്നെ ഉണ്ടാക്കണം.
വ്ളോഗിലിടണ്ട, നമുക്ക് സീക്രട്ട് മതി.
ഏ ഓ
ഇല്ലെങ്കിൽ നിങ്ങള് നിങ്ങളെ പോലത്തെ വേറെ ബ്രാഞ്ച് തുടങ്ങിക്കളയും അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ ആളെത്തും.
ആ അവിടെ ആളെത്തും. അതെ.
ടേസ്റ്റും മാത്രല്ല കേട്ടോ, സ്നേഹം, അത് മനസ്സ് നിറക്കുന്ന അതാണ്.
അതെ അതെ അതെ, അതാണ് നമ്മൾ ഈ ഫുഡിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് നമ്മളാ.
നല്ല കൊണ്ടുവന്ന് വെച്ചപ്പോ തന്നെ ഈ ഒരു ബിസിനസ് പോലെയല്ലേ, ലൈക്ക് ഒരു ഹോം ഹോമിലി ഇതിൽ കഴിക്കണം.
ഇത് കഴിച്ചിട്ട് യാസീനപ്പേ കുറേ ആൾക്കാർ ഇത് എൻ്റെ അടുത്ത് കുറേ കാലം മുമ്പുള്ള ഒരു റെസിപ്പി തന്നെയാണിത്.
ഉം.
ഇത് ഞാൻ എവിടെയും കണ്ടിട്ട് ഉണ്ടാക്കിയതല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയ തന്നെയാണിത്
പക്ഷെ നിങ്ങൾ ഐറ്റംസ് കൂട്ടണം.
ഐറ്റംസ് അല്ലേ.
ഉം. അതായത് ബീഫ് കോമ്പിനേഷൻ വെക്കണം, കോംബോ. ബീഫിൻ്റെ കൂടെ പഴംപൊരി, പിന്നെ നെയ്പ്പത്തിരി പഴംപൊരി, പിന്നെ എന്താണ് കുഞ്ഞിപ്പത്തിരി
ഞാനെന്താ
കപ്പ.
മിക്സ്.
ആ ഞാനെന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? കപ്പ ബീഫില്ലേ, കപ്പ നല്ല ചൂടുള്ള ഫ്രഷ് ബീഫും ഇത് നല്ല പൊടി പൊടിയുള്ള കപ്പൻ്റെ എന്ത് ടേസ്റ്റ് അറിയോ? ഇത് കുറച്ച് ബാക്കി.
യൂട്യൂബ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ദേ എസ് ഭാരതിയിലൊക്കെ പോയി വന്നു. എന്റെ ചേച്ചി, ഞങ്ങൾ എസ് ഭാരതിയിൽ പോയി വന്നു.
ഒച്ച പറ, കേക്കുന്നില്ല.
ഹലോ, ഒച്ചേ പറയാൻ. ആ ആ
ഹലോ ഗൈസ്, ഞങ്ങള് എസ് കെ ഭാരതി പോയി വന്നു,
യെസ്
എസ് കെ ഭാരത് അല്ല, എസ് ഭാരത് അല്ല.
എസ് ഭാരത്.
എസ് ഭാരതി പോയി വന്നു. നമ്മള് ദേ ഇത് നമ്മളുടെ നമ്മളുടെ ഹൗസ് മെമ്പറായ ചേച്ചിക്ക് നമ്മള് ഡ്രസ്സ് എടുത്തപ്പോ ഓണമല്ലേ, അപ്പൊ ഞങ്ങളെല്ലാരും ഡ്രസ്സ് എടുത്തു.
ഇതെന്താ കയ്യില്? ഉം. ഉം. ഉം.
എനിക്കെടുത്തു, ഐഷാക്ക് എടുത്തു, ഉമ്മാക്ക് എടുത്തു, ഐസിക്ക് എടുത്തു, റൂമിക്ക് എടുത്തു, യാസിൻകാക്ക് എടുത്തു.
നമ്മുടെയൊക്കെ ഓണത്തിന്റെ അന്ന് കാണിക്കാം. യാസിനിക്കൊക്കെ എടുത്തു.
അപ്പൊ ഓണം സെലിബ്രേറ്റ് ചെയ്യാണല്ലോ. അപ്പൊ ചേച്ചിക്കും കൂടി നമ്മള്
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
ഞാൻ എപ്പോഴാ എടുത്തേ?
ഏ ആലപ്പുഴന്ന് എടുത്തു, ഇവിടെ നിന്ന് എടുത്തു.
മുന്നേ എടുത്ത് വെച്ചു ഓണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ എടുത്തിട്ടില്ല.
എന്നാ വരി വരി.
അപ്പൊ ദേ നമ്മള് ദേ ചേച്ചി ഉമ്മ കൊടുത്തു, ഐശ്വര്യ അയ്യോ ഇല്ല ഉമ്മ കൊടുത്തു, ഉമ്മ മൂത്ത കാരണല്ലേ ഉമ്മ കൊടുത്തു. ഉമ്മ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ ചേച്ചിയുടെ ദേ ചേച്ചി
ഏ മറ്റേ കല്യാണത്തിന് ഹിന്ദുക്കള് മറ്റേ ഇത് പുടവയൊക്കെ കൊണ്ടുവന്നല്ലേ.
പുടവ കൊടുത്തു.
താരാ
സാരി ഇഷ്ടപ്പെട്ടോ?
ഹാപ്പി ഓണം.
കട്ടി കുറഞ്ഞ സാരി. ചേച്ചി പറഞ്ഞ കട്ടി കുറവുള്ള സാരി വേണമെന്ന്.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ സാരിയാണോ ഉദ്ദേശിച്ചേ?
അപ്പൊ ഞാൻ നോക്കിയപ്പോ സിലിക്കിന്റെ സിലിക്കിന്റെ കട്ടി കുറഞ്ഞ സാരി, റെഡ്
ഏ ഉറപ്പ് പറയും, ഇങ്ങനത്തെ മെറ്റീരിയലാണോ ഉദ്ദേശിച്ചത്?
ആ ചേച്ചിക്ക് റെഡ് വേണമെന്ന് പറഞ്ഞു.
സിലിക്ക് റെഡ് ആണ് ഇഷ്ടം ചേച്ചി.
ഇത് ഓണത്തിന് ഉടുക്കുവോ? ഓണത്തിന് ഉടുക്കുവോ?
ഓണത്തിന് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് എല്ലാവർക്കും സാരി ആവാം.
ഓണത്തിന്
നോക്ക്, കട്ടി കുറവാണ്,
തയ്ക്കണ്ടേ ബ്ലൗസ്?
ഞാൻ കാണിച്ചു തരാം.
പിടിച്ചാൽ കിട്ടും.
ഓണത്തിന് ഉടുക്കണല്ലോ.
ഇങ്ങനെ ഇത്.
അത് ബ്ലൗസ്
ചേച്ചി ഇങ്ങനത്തെ സാരി പറഞ്ഞിട്ടാട്ടോ. ചേച്ചിക്ക് കട്ടി കുറവേണം, ഇങ്ങനെ പിടിക്കണം,
ആ കട്ടി കുറവ്. അല്ലേ?
റെഡ്.
ഷിഫോൺ മെറ്റീരിയൽ അതുപോലത്തെ ആവണം.
ഇതാ.
കടക്കാരൻ കണ്ടുപിടിക്കാണ്ട് ഞാൻ നടന്ന് തപ്പി പിടിച്ചതാ.
ഐഷ കണ്ടുപിടിച്ചതാണ് ഈ സിലിക്ക്. മറ്റേതില്ലേ, ഏഹ്, അതിനെന്താ പേ- പ്രി- ഇതുപോലെ സിലിക്കില്ല മറ്റേതൊന്നും, വെറുതെ ഒരു ഷാള് പോലത്തെ സാരിയാ അത്. അതിനേക്കാളും നല്ലത് ഇതാ സിൽക്കിന്റെ. കണ്ടോ,
എന്തായി ഡോക്ടറെ കാണിച്ചിട്ട്?
ഇതും കട്ടി കുറവാണ്.
ആ ഓ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞറിയോ?
ഇഷ്ടപ്പെട്ടോ?
ഏ, പിന്നെ പിന്നെ ഞങ്ങൾ കറുത്തിക്കില്ല എന്ത്?
വീ വീട്ടിൽ പോടാ,
ഇത് ബ്ലൗസ് പീസ്.
വീട്ടിൽ പോയിക്കോളെ, ഒരു കുഴപ്പമില്ല.
അത് നമ്മളെ ഉറക്കം.
ഇതുപോലത്തെ നല്ല നല്ല എടുക്കും. ഇത്
വെച്ചില്ല.
അതോ മര്യാദക്ക് ഉറങ്ങി.
നല്ല ബ്ലൗസ് പീസാ, നല്ല മെറ്റീരിയൽ.
ഒരാൾ സംസാരിക്കും, രണ്ടും കൂടെ.
ആ.
ഏയ് ഏയ് ഏയ്
അപ്പൊ നമ്മൾ ചേച്ചിക്ക് കൊടുത്തു
ഹാപ്പി ആയോ?
ഹാപ്പിയായി.
Blouse piece.
പറയ്, ഇതിന്റെ ബ്ലൗസ് ഇല്ല ഉണ്ടാവല്ലോ.
ഇല്ല.
അതും ഉണ്ടാവും തോന്നണം. പിന്നെ ഇനി തികയൂല്ലെങ്കിൽ ഇത്
ആ ഓൽക്കൊക്കെ തികയും.
അപ്പൊ ചേച്ചി ഇത് തൈക്ക് നമുക്ക് ഓണത്തിന് സെറ്റ് ചെയ്ത് കൊടുക്കാം എല്ലാവർക്കും.
ഇത് എത്രത്തോളം മീറ്റർ?
ഞമ്മക്കാണ് തികയാത്തത്.
ആ,
നമ്മൾ കൈ ഇത്രയൊക്കെ ആക്കുമ്പോ
നമുക്ക് തികയില്ല, നമ്മൾ വേറെ എടുത്തു.
ഞാൻ ചേച്ചിയുടെ ഫോട്ടോ വാങ്ങിച്ചു കൊടുത്തിരുന്നു. ഇതാണ് ഫോട്ടോ.
വീഡിയോ കോൾ വിളിച്ചു.
ഇനി ഇൻ കേസ് തികഞ്ഞില്ലെങ്കിൽ ഇത് വെച്ചോ. ഇഷ്ടപ്പെട്ടോ? സത്യം ഇഷ്ടപ്പെട്ടു.
Okay.
So guys, time to end the video. അപ്പം ഡോക്ടറെ കാണിച്ചതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യം വീഡിയോയിൽ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഒരു ക്ലിയർ അല്ലാത്ത പോലെ എനിക്ക് തോന്നി. സോ ഞാനൊരു ആറ് ടെസ്റ്റ് എങ്ങാനും എടുത്തിരുന്നു. ഷുഗർ, കൊളസ്ട്രോൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അതിൽ ഏതാണെന്ന് ഞാൻ പറയില്ല, ഒരു ചെറിയൊരു ശതമാനം പൊടിക്ക് കൂടുതലുണ്ട്. അപ്പം ഇവരെല്ലാവരും പറഞ്ഞു ഡോക്ടറെ കാണിക്കാം നമ്മൾ. പിന്നെ തലയിറക്കമുണ്ടല്ലോ, അതിൻ്റെ റീസൺ പറയണല്ലോ. അപ്പോൾ ഡോക്ടറെ അടുത്ത് കയറിയപ്പോൾ ഡോക്ടർ ഇത് നോക്കിയിട്ട് പറഞ്ഞു, ഈ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ കാണിക്കാൻ ഇവർ ആർക്കും ഒരു കുഴപ്പമില്ല, ഏഹ് കുറച്ച് മടീൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ, പിന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പോയിട്ടൊന്ന് എക്സസൈസൊക്കെ ചെയ്തിട്ട് പിന്നെ ഫുഡൊക്കെ ഒന്ന് മീറ്റൊക്കെ ഒന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് അടിച്ച് കയറ്റി, വേറെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അതോടുകൂടി അതിൻ്റെ കാര്യം ഒരു സമാധാനമായി. ഷുഗറില്ല കേട്ടോ, ഷുഗർ ഒട്ടുമില്ല, കൊളസ്ട്രോൾ ഒട്ടുമില്ല. വേറൊരു ചെറിയൊരു സാധനമുണ്ട്, വേറെ രണ്ട് മൂന്ന് ഐറ്റംസ്, അതാണ് കുറച്ചൊരു പിടിക്ക്. അതായത് ബോഡി വെറുതെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന സംഭവങ്ങളാണ്, എക്സസൈസ് ഒന്നും ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. സോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കിടിലം വീഡിയോ ആയിട്ട് വരാം. സോ അത്രയും പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.